സിനഡിന്റെ കത്തി കശാപ്പുകാരന്റേതോ ഭിഷഗ്വരന്റേതോ? Democracy is two wolves and a lamb voting on what to have for lunch. Liberty is a well armed lamb contesting the vote. American ഐക്യനാടുകളുടെ സ്ഥാപക പിതാക്കന്മാരിൽ ഒരാളും ബഹുമുഖ പ്രതിഭയുമായിരുന്ന ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന വിഖ്യാതമായ ഒരു പ്രസ്താവനയാണിത്. ജനാധിപത്യമെന്നാൽ രണ്ട് ചെന്നായ്ക്കളും ഒരാടും ചേർന്ന് വോട്ടിട്ട് തങ്ങളുടെ ഉച്ചഭക്ഷണം തീരുമാനിക്കുന്നതാണ്. സ്വാഭാവികമായും ഭൂരിപക്ഷമായ ചെന്നായ്ക്കൾ ഉച്ചഭക്ഷണത്തിന് മെനുവായി തിരഞ്ഞെടുക്കുന്നത് വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട ആടിനെ തന്നെയായിരിക്കും. അതുകൊണ്ടാകണം സ്വാതന്ത്ര്യം എന്നത് സർവായുധധാരിയായി പ്രതിരോധിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആടാണ് എന്നുകൂടി ഈ പഴമൊഴിയിൽ കൂട്ടിച്ചേർക്കേണ്ടി വന്നത്. ജനാധിപത്യത്തിന്റെ പേരിൽ ഭൂരിപക്ഷം ഹിംസാത്മകമായി മാറിയിടത്താണ് സോക്രട്ടീസിനും ഈശോയ്ക്കും ജീവൻ നഷ്ടപ്പെട്ടത്. ധാർമ്മികത വോട്ടിനിട്ടോ ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിനനുസരിച്ചോ തീരുമാനിച്ചിടത്തൊക്കെ ഹിംസയുടെ അയ്യരുകളി തന്നെ നടന്നിട്ടുണ്ട്. ഭൂരിപക്ഷത്തിന്റെ വയലൻസിനെ കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ടാകണം ജനാധിപത്യത്തെ ഒരു കടകെട്ട ഭരണരീതിയായി ചിന്തയുടെ ചക്രവർത്തിയായ പ്ലേറ്റോ വിഭാവനം ചെയ്തത്. ഇത്രയും മതി. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, നിങ്ങളെ മനസ്സറിഞ്ഞ് ശ്ലാഘിക്കാതെ വയ്യ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ കത്തോലിക്കാ സഭയിൽ മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന സിനഡാലിറ്റി എന്ന വാക്കിന്റെ അർത്ഥം തോമാക്കുന്നിലെ സിനഡ് മൂപ്പന്മാർക്ക് മനസ്സിലാക്കി കൊടുത്തതിന്, നഷ്ടപ്പെട്ട ഒന്നിനെ തേടി 99 ആടുകളെയും ഉപേക്ഷിച്ച് ചങ്ക് കലങ്ങി നടന്ന കാലു തേഞ്ഞ നല്ല ഇടയന്റെ പിൻഗാമികൾ അജഗണത്തിന്റെ പിന്നാലെ പോയത് അതിനെ വെട്ടി മട്ടൺ സ്റ്റ്യൂ ഉണ്ടാക്കാനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ കാട്ടിയ ആർജവം syro malabar സഭയിലെ വരും തലമുറ വൈദികർ പഠിക്കേണ്ടതാണ്. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുമെന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ മധ്യ തിരുവിതാംകൂർ സംസ്കാരത്തിലേക്കാണ് ഈ സിനഡ് ചുരുങ്ങിയിരിക്കുന്നത്. അഖിലേന്ത്യ തലത്തിലും ആഗോള തലത്തിലും മിഷൻ പ്രവർത്തനം നടത്താൻ മുട്ടി നടക്കുന്ന ഇവർക്ക് കേരളത്തിലെ വ്യത്യസ്തതകളെ പോലും ഉൾക്കൊള്ളുവാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് ആഗോള വിഷനും മിഷനും? അല്ലെങ്കിൽ തന്നെ ഈ നാട്ടിൽ നിന്ന് ഗതി കിട്ടാതെ വല്ല വിധേനയും മറുനാട്ടിലേക്ക് കുടിയേറുന്ന പാവങ്ങളുടെ പിന്നാലെ കൽദായ ലിറ്റർജിയുമായി വിമാനം കയറുന്നതല്ലാതെ തൊലിയിൽ കൊള്ളുന്ന എന്ത് മിഷൻ പ്രവർത്തനമാണ് ഇവർ നടത്തിയിട്ടുള്ളത്? വടക്കേ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന syro malabar റീത്തിൽ ജനിച്ച സന്യാസികളെ കുറിച്ച് വീമ്പടിക്കുമ്പോഴും ഒന്നോർക്കണം, അവരെല്ലാം കിടയറ്റ മിഷണറിമാരായി മാറിയത് ഏതെങ്കിലും കൊള്ളാവുന്ന ലത്തീൻ കോൺഗ്രിഗേഷനിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ്.
പിളർത്തലും ഗ്രൂപ്പുകളെയും പാരവെപ്പും മണിയടിയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഇവർക്ക് സ്വയംഭരണ അവകാശം റോം 20-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ കൊടുക്കാതിരുന്നതിന്റെ കാരണം വേറൊരിടത്തും അന്വേഷിച്ചു പോകേണ്ടതില്ല. ഇവിടെ തന്നെ ഞങ്ങളെ ഒന്ന് ഭരിച്ചു തരണേ എന്ന് വീണ്ടും റോമിനോട് ആവശ്യപ്പെടേണ്ട ഗതികേടിലേക്ക് ഈ മാനേജ്മെന്റ് കോട്ട മെത്രാന്മാരുടെ സിനഡ് തന്നെ എത്തിച്ചേർന്നു എന്നത് കാലം കാത്തുവച്ച കാവ്യനീതിയാണ്. നാഴികയ്ക്ക് 40 വട്ടം പറങ്കി വിരോധം പറയുകയും പറങ്കിയുടെ കാശും സ്കോളർഷിപ്പും പരമാവധി ഊറ്റിയെടുക്കുവാൻ ഒരു നാണവുമില്ലാതെ നടക്കുന്ന ഇവരാരും കൽദായ രോമാഞ്ചം പൂണ്ട് സിറിയയിലേക്കോ ഇറാഖിലേക്കോ വൈദികരെ ജോലി ചെയ്യാനോ അയക്കാറില്ല. അതിന് ജർമ്മനിയും ഇറ്റലിയും അമേരിക്കയും ഒക്കെ തന്നെ വേണം. അതും കറകളഞ്ഞ പറങ്കി ലത്തീൻ റീത്ത് തന്നെ ശരണം. അക്കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് പറങ്കി വിരോധം മൂത്ത് നടക്കുന്ന കൽദായറാണെന്നതാണ് വിരോധാഭാസം. ഏറ്റവും കുറച്ച് വൈദികരെ വിദേശത്തേക്ക് ജോലി ചെയ്യുവാൻ അയക്കുന്നതിന്റെ അഭിമാനാർഹമായ ക്രെഡിറ്റ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് തന്നെയാണ്. ഒരു ശരാശരി കേരള കോൺഗ്രസ് പ്രവർത്തകന്റെ ലോകവീക്ഷണത്തിനപ്പുറം ഇന്നേ വരെ നേടിയിട്ടില്ലാത്ത ബഹുഭൂരിപക്ഷം syro malabar രൂപത വൈദികരും നിങ്ങളെ മഹറോൻ ചൊല്ലുന്നത് കാണാൻ ആർത്തിയോടെ കാത്തിരിക്കുകയായിരുന്നു. ഒരർത്ഥത്തിൽ അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ജീവൻ കൊടുക്കുന്ന ഭിഷഗ്വരന്റെ കത്തിയേക്കാൾ അവർക്കിഷ്ടം ജീവനെടുക്കുന്ന കശാപ്പുകാരന്റെ കത്തിയോടാണ്. എന്നാൽ നിങ്ങൾ വിജയിക്കുന്നത് കാണാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചവരുമുണ്ട്. അവർക്ക് നാളെ ഇതൊരു ഊർജ സ്രോതസ്സാകും. ആടിന്റെ മണമുള്ള ഇടയന്മാർ ആകണമെന്ന് മാർപ്പാപ്പ പറഞ്ഞത് മട്ടൻ കറിയുടെ മണമുള്ള ഇടയന്മാർ ആകണമെന്ന് തെറ്റിദ്ധരിച്ച അധികാരികൾക്ക് മേലിൽ വീണ്ടും വിചാരത്തോടെ തീരുമാനമെടുക്കാനുള്ള പ്രേരണയും ആകും. ഭൂരിപക്ഷത്തിന്റെ വയലൻസ് എത്രത്തോളം ആകാമെന്ന് നമ്മെ പഠിപ്പിക്കുവാൻ syro malabar സിനഡിനേക്കാൾ മികച്ച ഒരു പാഠമില്ല. ഏകകണ്ഠേന എന്ന മട്ടിൽ പുറത്തു വന്ന തീരുമാനം ആടുകളെ നിസ്സഹായരാക്കി ചെന്നായ്ക്കളെടുത്ത തീരുമാനമാണെന്ന് ഇപ്പോൾ സാമാന്യ വകതിരിവുള്ള ഒട്ടുമിക്കവരും മനസ്സിലാക്കുന്നു. All is but toys, renown and grace is dead. Macbeth നാടകത്തിൽ ഷേക്സ്പിയർ പറഞ്ഞത് ഖ്യാതിയും ചാരുതയും നഷ്ടപ്പെട്ട് പിണസമാനമായ ഈ സിനഡിന്റെ കാര്യത്തിൽ അച്ചട്ടാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സർവായുധ സജ്ജനായി പ്രതിരോധിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ആടാണ് സ്വാതന്ത്ര്യമെന്ന് മുകളിൽ പറഞ്ഞതുപോലെ ഇനി അങ്ങോട്ട് നിതാന്ത ജാഗ്രത കൂടിയേ തീരൂ. ഏകീകൃത കുർബാന ഒരു ടെസ്റ്റ് ഡോസ് മാത്രമായിരുന്നു. ഇത് പാസ്സായാൽ പൂർണ്ണമായും യാക്കോബായ ഓർത്തഡോക്സ് ശൈലിയിലേക്ക് ഈ സഭയെ കൊണ്ടുപോകുവാൻ കൽദായ ഭൂരിപക്ഷമുള്ള സിനഡിൽ തീരുമാനങ്ങൾ എടുത്തേനെ. നിതാന്ത ജാഗ്രതയില്ലാത്ത മെത്രാന്മാർ വഴങ്ങിക്കൊടുക്കുകയും ചെയ്തേനെ. പാമ്പിനെയും പാലാക്കാരനെയും ഒരുമിച്ച് കണ്ടാൽ ആദ്യം പാലാക്കാരനെയും പിന്നെ പാമ്പിനെയും കൊല്ലണമെന്ന് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് പൂർണ്ണമായും അനർത്ഥമാകുന്ന ശൈലിയിൽ യാക്കോബായ ഓർത്തഡോക്സ് പ്രേമം മൂത്ത് നടക്കുന്ന ഇവരെ സൂക്ഷിക്കണം. കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ വരെ വെള്ളം ചേർക്കാൻ ധൈര്യം കാണിക്കുന്ന ഇവർ ഏതറ്റം വരെയും പോകാൻ മടി കാണിക്കില്ല. കൽദായ തീവ്രവാദവും ഓർത്തഡോക്സ് പ്രേമവും മൂത്തു നടക്കുന്ന ഇവരോട് ഒന്ന് പറഞ്ഞേക്കണം, നിങ്ങളെ കത്തോലിക്കരാക്കാൻ ഞങ്ങൾ വരുന്നില്ല, മറിച്ച് ഞങ്ങളെ യാക്കോബായരാക്കാൻ നിങ്ങളും ശ്രമിക്കരുത്. ഞങ്ങളുടെ തനിമയിൽ ഞങ്ങൾ കത്തോലിക്ക സഭയിൽ തുടർന്നു കൊള്ളാം. കൽദായ ഭ്രാന്ത് മൂത്ത് Vadavathoor സെമിനാരിയെ ഇവർ ഒരു മദ്രസയുടെ നിലവാരത്തിലേക്ക് കഴിഞ്ഞ ചുരുക്കിയ കാലഘട്ടത്തിനുള്ളിൽ തരം താഴ്ത്തിയപ്പോൾ പ്രതികരിക്കാനും ജാഗ്രത കാണിക്കുവാനും മെത്രാന്മാരിൽ ആരും തയ്യാറായില്ല. Changanassery യിലെയും കാഞ്ഞിരപ്പള്ളിയിലെയും പാലായിലെയും മാർത്തോമ മാർഗ തീവ്രവാദികൾ നേതൃത്വം നൽകുന്ന ദയറകൾ എന്ന ഓമനപ്പേരിൽ വിളിക്കപ്പെടുന്ന ഓത്തു പള്ളിക്കൂടങ്ങളും ഭാവിയിൽ നമ്മുടെ കത്തോലിക്ക സംസ്കാരത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിയേക്കാം. പുറത്തുനിന്ന് ആരെയും കുത്താൻ കിട്ടിയില്ലെങ്കിൽ തങ്ങളിൽ ഒരാളെ തന്നെ നറുക്കിട്ട് കുത്തുന്ന സംസ്കാരത്തിലേക്ക് ഇവർ അധപ്പതിച്ചതിന്റെ ചൂട് ഒട്ടുമിക്ക മെത്രാന്മാർക്കും അറിഞ്ഞതാണ്. ഇവരുടെ താല്പര്യത്തിൽ നിന്ന് അല്പമെങ്കിലും വ്യതിചലിച്ചാൽ ആരെയും തെറി പറയുവാൻ ഇവർക്ക് മടിയില്ല. അമ്പേൽക്കാത്തതായി ആരുമില്ല കുരുക്കളിൽ എന്ന അവസ്ഥയിലാണ് സകല മെത്രാന്മാരും. പയപാന ഭുജംഗസ്യ കേവലം വിഷവർദ്ധനം എന്നത് നിങ്ങൾക്കറിയില്ലേ മെത്രാന്മാരെ? പാമ്പിൻ കുഞ്ഞിന് പാൽ കൊടുക്കരുത്. പള്ളികളിൽ കർട്ടനിടാനും മെത്രാന്മാരെ കല്ലറങ്ങാടൻ പാവാട ഇടിക്കാനും കൊന്തയും കുരിശിന്റെ വഴിയും എടുത്ത് മാറ്റുവാനും ക്ലാവർ കുരിശ് കഴുകിയ വെള്ളം ദുഃഖവെള്ളിയാഴ്ച കുടിപ്പിക്കുവാനുമൊക്കെ ഇവർ എന്ത് വഴിയും തേടും. വിടരുത്, നിതാന്ത ജാഗ്രത പുലർത്തിയേ പറ്റൂ. ഇത് അവസാനമല്ല, മറിച്ച് തുടക്കം മാത്രമാണ്. കൽദായവാദത്തെ കുരിശിൽ തറയ്ക്കുവാനുള്ള കുരിശുയുദ്ധത്തിന്റെ തുടക്കം. Deus vult, God wills it. നിങ്ങളുടെ അഭ്യുദയാകാംക്ഷി ഗംഗയൻ സെൽവൻ. നന്ദി.